ആഘോഷങ്ങൾ അവസാനിച്ചാലും VM super വാല്യുവിൽ ഓഫറുകൾ അവസാനിക്കുന്നില്ല. ഒരു വീട്ടിലേക്ക് വേണ്ട എല്ലാ സാധനങ്ങളും ഒരു കുടക്കീഴിൽ. VM Super Value and Digi World, Chelakkara, Mullurkara, Vazhakkode.
Parakkottukavu താലപ്പൊലി മഹോത്സവത്തിന് പ്രൗഢി കൂട്ടാനൊരുങ്ങി കിഴക്കുമുറി ദേശം.
പറക്കോട്ടുകാവ് താലപ്പൊലി മഹോത്സവത്തിന് നേതൃത്വം നൽകുന്നത് കിഴക്കുമുറി, പാമ്പാടി, പടിഞ്ഞാറ്റുമുറി ദേശങ്ങളാണ്. ആഘോഷ ദിനത്തിൽ രാവിലെ മല്ലിച്ചിറക്കാവിൽ കിഴക്കുമുറി ദേശത്തിന്റെ നേതൃത്വത്തിൽ 101 പറ സമർപ്പണം നടന്നു. നെല്ല്, മലർ, അവിൽ, ശർക്കര, മഞ്ഞൾ, നാണയങ്ങൾ തുടങ്ങിയവയോടെയുള്ള പറവെപ്പാണ് ദേശനിവാസികളായ ഭക്തജനങ്ങളുടെ നേതൃത്വത്തിൽ നടന്നത്. വിപുലമായ ആഘോഷ പരിപാടികളാണ് താലപ്പൊലിയോടനുബന്ധിച്ച് കിഴക്കുമുറി ദേശത്തിന്റെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ചിരിക്കുന്നത് എന്ന് കിഴക്കുമുറി ദേശ കമ്മിറ്റി ഭാരവാഹികൾ അറിയിക്കുന്നു.
നടന്നു വരുന്ന 101 പറ വെച്ചുകൊണ്ടിരിക്കുകയാണ്. പലതരത്തിലുള്ള മലര്, അവില്, നെല്ല്, നാണയപ്പറ. നാടിൻ്റെ അഭിവൃദ്ധിക്ക് വേണ്ടി, ജനങ്ങളുടെ അഭിവൃദ്ധിക്ക് വേണ്ടി, ഭഗവാന്റെ സംതൃപ്തിയോടുകൂടി എല്ലാവർക്കും ഐശ്വര്യപൂർണ്ണമായൊരു ജീവിതം ലഭിക്കുന്നതിന് വേണ്ടി കിഴക്കുമുറി സംഘടിപ്പിച്ചിരിക്കുന്ന ഈ പറ മഹോത്സവമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇത് ശ്രീമൂലസ്ഥാനമാണ്. ആനകൾ എത്തി തുടങ്ങി. 12:30-ക്ക് കറക്റ്റ് ആ തിടമ്പേറ്റും. 12:45-ന് വെടിക്കെട്ട്, അത് കഴിഞ്ഞാൽ പഞ്ചവാദ്യം. ദേശവാസികളെല്ലാം ഇവിടേക്ക് നിറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. വളരെ പ്രസിദ്ധമായ തലയെടുപ്പുള്ള ഗജവീരന്മാരും സമ്പൂർണ്ണ വെടിക്കെട്ടും ആനച്ചമയവും എല്ലാമാണ് തിരുവില്വാമല പറക്കോട്ടുകാവ് താലപ്പൊലിയെ ഗംഭീരമാക്കുന്നത്. കിഴക്കുമുറി ദേശം അതിൽ വഹിക്കുന്നത് വളരെ നിർണായകമായ ഒരു പങ്ക് തന്നെയാണ്.
നമസ്കാരം. തിരുവില്വാമല പറക്കോട്ടുകാവ് താലപ്പൊലി 2024 ഈ വർഷം അതിഗംഭീരമായി നടത്തുവാനുള്ള എല്ലാവിധ തയ്യാറെടുപ്പുകളും കഴിഞ്ഞിരിക്കുകയാണ്. ഞങ്ങളിവിടെ രാവിലെ സമൂഹ പറവെപ്പാണ്, അത് തുടർന്നുകൊണ്ടേയിരിക്കുന്നു. അതിനുശേഷം കൃത്യം 1 മണിക്ക് ഇവിടുന്ന് കോലം കയറ്റി പഞ്ചവാദ്യം തുടങ്ങുന്നതായിരിക്കും. അത് തുടർന്ന് വെടിക്കെട്ടും, ഇതിനോടൊപ്പം തന്നെ വെടിക്കെട്ടും ഉണ്ടായിരിക്കും. അതിനുശേഷം നമ്മൾ 2:30 മണി വരെ ഇവിടെ തന്നെ പഞ്ചവാദ്യം, അതിഗംഭീരമായ പഞ്ചവാദ്യത്തോടു ശേഷം നമ്മളിവിടുന്ന് പൂരം പുറപ്പെടുന്നതായിരിക്കും. പുറപ്പെട്ട ശേഷം നമ്മൾ തിരുവില്വാമല സെൻട്രലിൽ ഒരു പഞ്ചവാദ്യം, അതിനെ തുടർന്ന് കൂട്ടിയെഴുന്നള്ളിപ്പ്, നമ്മുടെ മൂന്ന് ദേശവും ചേർന്ന് പറക്കോട്ടുകാവ് സന്നിധിയിൽ കൂട്ടിയെഴുന്നള്ളിപ്പ് ഉണ്ടായിരിക്കും. അപ്പോൾ അതിനോടൊപ്പം തന്നെ കുടമാറ്റങ്ങൾ, അതുപോലെ മറ്റ് വേഷങ്ങൾ, കുതിര, ആന, മറ്റേ കാള എന്നിങ്ങനെ എല്ലാവിധ ചടങ്ങുകളോടുകൂടി കരിവേഷം, പൂതൻതറ എന്നിങ്ങനെയുള്ള എല്ലാവിധ പരമ്പരാഗതമായി നിലകൊള്ളുന്ന എല്ലാവിധ ഘോഷാദികളോടുകൂടിയാണ് നമ്മൾ പൂരം കാവിലേക്ക് എത്തിച്ചേരുന്നത്. അതിനുശേഷം വൈകുന്നേരം 7:30 മണിക്ക് കാവിൽ സമാപിച്ച് തുടർന്ന് വെടിക്കെട്ടും, പിന്നെ അതിനുശേഷം രാത്രി 10 മണിക്ക് നമ്മുടെ ശ്രീ ക്ഷേത്രത്തിൽ നിന്ന് ആരംഭിക്കുന്ന എഴുന്നള്ളിപ്പിനോടനുബന്ധിച്ച് അതിഗംഭീരമായ വെടിക്കെട്ട് അവിടെ നിന്നുണ്ടായിരിക്കുന്നതാണ്. ആ വെടിക്കെട്ടിന് ശേഷം അവിടെ നിന്ന് ഇത് തുടർന്ന് തന്നെ ഇതേ ഈ പറഞ്ഞ പോലെ തന്നെ വീണ്ടും അവിടെ നിന്ന് ആ എഴുന്നള്ളിപ്പ് ക്ഷേത്രം സമാപിക്കുകയും തുടർന്ന് ക്ഷേത്രത്തിലും പല ദേശക്കാരുടെ വെടിക്കെട്ട് 3 പ്രാവശ്യമായിട്ട് തുടർന്നുണ്ടാവും. അതോടുകൂടി രാവിലത്തെ കൂട്ടിയെഴുന്നള്ളിപ്പിന് ശേഷം ഈ വർഷത്തെ താലപ്പൊലി ഗംഭീരമായി അവസാനിക്കുന്നതാണ്. അതാണ് സാധാരണ പതിവ്. ഈ പ്രാവശ്യം മഴയൊന്നുമില്ലാതെ ഭഗവതിയുടെ അനുഗ്രഹത്തോടുകൂടി നല്ല രീതിയിൽ ചെയ്ത് അവസാനിപ്പിക്കാൻ ഭഗവതി അനുഗ്രഹിക്കട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിർത്തുന്നു.
CCV news, Thiruvilwamala.